എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഉയർത്തെഴുന്നേറ്റവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്ന് ലോകം മുഴുവൻ യേശുക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനെ ഓർക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്ന ഈ സന്ദർഭത്തിൽ നമുക്കൊരുമിച്ച് നന്ദി പറയാം. യേശു നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. മരണത്തെ ജയിച്ച്, പാതാളത്തെ ജയിച്ച് യേശു ഉയർത്തെഴുന്നേറ്റു. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് യേശു ഉയർത്തെഴുന്നേറ്റു എന്നുള്ള ആ വലിയ സദ്വർത്തമാനം ലോക ചരിത്രം അറിയുവാൻ ഇടയായി തീർന്നു. ഇന്നും അത് ലോക ചരിത്രത്തിൻ്റെ ഭാഗമാണ്. യേശുക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് ഒരു മതം പഠിപ്പിക്കുന്ന ഒരു കഥയല്ല, മറിച്ച് അതൊരു സത്യമാണ്. യേശു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ ധൈര്യപ്പെടുക. യേശു നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റിരിക്കുകയാണ്. മരണത്തെ ജയിച്ചവനായി ഈ ലോകത്തിൽ ഒരുവൻ മാത്രമേ ഉള്ളൂ, അത് നമ്മുടെ യേശു കർത്താവാണ്. ലോകത്തിൽ അനേക മഹാന്മാരുണ്ടായിട്ടുണ്ട്, അനേക മഹത് വ്യക്തിത്വങ്ങൾ. ഈ ഭൂമിയിൽ അവരുടെ ആയുസ് കൊണ്ട് അനേകം നേട്ടങ്ങൾ കൊയ്തെടുത്ത അനേക വ്യക്തികൾ. എന്നാൽ അവരെല്ലാവരും മരണത്തിന് മുമ്പിൽ കീഴ്പ്പെടേണ്ടി വന്നു. എന്നാൽ യേശു മരണത്തിന് മുമ്പിൽ കീഴ്പ്പെടുകയല്ല ചെയ്തത്, മരണത്തിൻ്റെ ശക്തിയെ കീഴ്പ്പെടുത്തി അവൻ നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റു. മരണത്തിൻ്റെ ശക്തിക്ക് അവൻ്റെ മുമ്പിൽ പിടിച്ചു അവനെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ല. യേശു ഉയർത്തെഴുന്നേറ്റു എന്നുള്ള സത്യം എത്ര പറഞ്ഞാലും അത് മതി വരികയില്ല. അത് ഈ ലോകത്തോട് അറിയിക്കുന്ന ഒരു പ്രത്യേക ദിവസമാണല്ലോ ഇന്ന്. യേശു ഉയർത്തെഴുന്നേറ്റു എന്നുള്ളത് വർഷത്തിൽ ഒരിക്കൽ മാത്രം ഓർക്കേണ്ടുന്ന കാര്യമല്ല. ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ച് എല്ലാ ദിവസവും അവൻ്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്ന ഒരു വലിയ സദ്വർത്തമാന സദ്വർത്തമാനമാണ് യേശുക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ്. പ്രിയമുള്ളവരെ, എന്താണ് യേശുക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിലൂടെ നമ്മോട് ദൈവം അല്ലെങ്കിൽ നമുക്ക് ദൈവം നൽകിയ അനുഗ്രഹങ്ങൾ, വാഗ്ദത്തങ്ങൾ? യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റ ശേഷം ശിഷ്യന്മാരോട് ആവർത്തിച്ചു പറഞ്ഞ ഒരു വാക്കാണ്, ഞാൻ നിങ്ങൾക്ക് സമാധാനം തരുന്നു. അതെ, യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റപ്പോൾ നമുക്ക് ലഭിച്ച ആ വലിയ വാഗ്ദത്തം സമാധാനത്തിന്റെ വാഗ്ദത്തമാണ്. സമാധാനപ്പെടുക. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമുക്കില്ലാത്തതും സമാധാനം തന്നെയല്ലേ? എന്നാൽ യേശു പറയാണ്, ഞാൻ നിങ്ങൾക്ക് സമാധാനം തരുന്നു. യേശു ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിലൂടെ നമുക്ക് ലഭിച്ച മറ്റൊരു അനുഗ്രഹം സന്തോഷമാണ്. കവിഞ്ഞൊഴുകുന്ന സന്തോഷം. മരണത്തെ പേടിക്കേണ്ട ആവശ്യമില്ല, ഒന്നിനെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. സന്തോഷിക്കുവാനാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ശിഷ്യന്മാരെ യേശു ക്രിസ്തുവിൻ്റെ മരണസമയത്ത് അവർ ഭയപ്പെട്ടു. യേശു കാൽവറിയിൽ അറുക്കപ്പെട്ടപ്പോൾ അവരുടെ ഉള്ളത്തിൽ വലിയ വ്യാകുലതയും വലിയ ആധിയും ആശങ്കകളുമൊക്കെ ഉണ്ടായി. എന്നാൽ ഉയർത്തെഴുന്നേറ്റ ശേഷം വചനം ഇങ്ങനെ പറയുന്നു, അവരെല്ലാവരും അത് കേട്ട് അത് കണ്ട് സന്തോഷിച്ചു. അതെ, സന്തോഷം, കവിഞ്ഞൊഴുകുന്ന സന്തോഷം യേശു ക്രിസ്തുവിൻ്റെ കാൽവറി മരണത്തിലൂടെ ഉയർത്തെഴുന്നേൽപ്പിലൂടെ നമുക്ക് ലഭിച്ച ഒരനുഗ്രഹമാണ്. ഇനി ഭയപ്പെടേണ്ട ആവശ്യമില്ല, ഇനി കരയേണ്ട ആവശ്യമില്ല, ഇനി സന്തോഷിക്കേണ്ട ആവശ്യമാണ്. കാരണം യേശു നമ്മോട് കൂടെയുണ്ട് എല്ലായ്പ്പോഴും എല്ലായിടത്തും. പൗലോസ് പറയുന്നു, എല്ലായ്പ്പോഴും എല്ലായിടത്തും നമ്മെ ജയോത്സവമായി നടത്തുന്ന യേശുവിൻ്റെ കരം, ആ കരം നമ്മോടൊപ്പമുണ്ട്. ഇന്ന് ഏതെങ്കിലും വിഷയത്തിൽ ആശങ്കപ്പെട്ടിരിക്കുകയാണോ, ഭയപ്പെട്ടിരിക്കുകയാണോ, കർത്താവ് പറയുന്നു, ഭയപ്പെടണ്ട, ധൈര്യപ്പെടുക, വിശ്വസിക്കുക. മരണത്തെ ജയിച്ചവൻ കൂടെയുണ്ട്, പാതാളത്തെ ജയിച്ചവൻ കൂടെയുണ്ട്. എല്ലാ അധികാരങ്ങളും അവന് നൽകപ്പെട്ടിരിക്കുകയാണ്. ആ നാമത്തിന് മേലായ ഒരു നാമവുമില്ല. നമുക്ക് വിരോധമായ കയ്യെഴുത്തുകളെയും നമുക്ക് പ്രതികൂലമായ സകലത്തെയും അവൻ തകർത്ത് നമ്മെ അവൻ ദൈവത്തോട് നിരപ്പിച്ചു, നമ്മെ സമാധാനത്തിലേക്ക് നയിച്ചു. ആ വലിയ സമാധാനവും സന്തോഷവും ദൈവിക അനുഗ്രഹങ്ങളും യേശുക്രിസ്തുവിലൂടെ നമുക്ക് ലഭ്യമാണ്. അതേ പ്രിയമുള്ളവരെ, മനുഷ്യനെ ദൈവം ആദ്യം സൃഷ്ടിച്ചപ്പോൾ അവന് എന്തെല്ലാം പ്രിവിലേജസ്, ബ്ലസ്സിങ്സ് ദൈവം കൽപ്പിച്ചോ അതെല്ലാം യേശുക്രിസ്തുവിലൂടെ നമുക്ക് തിരികെ ലഭിച്ചിരിക്കുകയാണ്. യേശുക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിലൂടെ ലഭിച്ച മറ്റൊരു അനുഗ്രഹം കൂടെ പറയട്ടെ, അത് നിത്യമായ ജീവനാണ്. യേശു നമ്മോട് പറയാണ്, ഞാൻ നിത്യമായി ജീവിച്ചതുപോലെ, എന്നിൽ നിത്യജീവൻ വ്യാപരിക്കുന്നത് പോലെ എന്നിൽ വിശ്വസിക്കുന്ന നിങ്ങളിലും ഇതേ നിത്യജീവൻ ഉണ്ടാകും. അതെ, നമുക്ക് നിത്യജീവനുണ്ട്. നമുക്ക് മരണത്തെ പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മിൽ വ്യാപരിക്കുന്നത് യേശു ക്രിസ്തുവിൻ്റെ ഉള്ളിൽ വ്യാപരിക്കുന്ന അതേ പരിശുദ്ധാത്മാവാണ്. ഇന്ന് ഈ ദിവസത്തിൽ നിങ്ങൾ സന്തോഷിക്കുക, ദൈവത്തെ മഹത്വപ്പെടുത്തുക. ഞാൻ എപ്പോഴും പാടുന്നൊരു പാട്ടാണ്, താൻ വാഴുകയാൽ ആകുലമില്ല ഭാവിയെ ഓർത്ത്. അതെ, യേശു വാഴുന്നത് കൊണ്ട് ഭാവി ഓർത്ത് ആകുലതകളില്ല. യേശു ജീവിക്കുന്നതിനാൽ എനിക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല. യേശു ജീവിക്കുന്നതിനാൽ ഞാൻ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. നമുക്ക് ഇന്നേ ദിവസം പാടാം, താൻ വാഴുകയാൽ ആകുലമില്ല, ആധിയില്ല, കാരണം യേശു എൻ്റെ കൂടെ ഉണ്ട്. ഇന്നത്തെ ഈ സന്ദേശം നിങ്ങളെ ധൈര്യവും വിശ്വാസവും പകരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ലോകത്തിലെ അനേക ആൾക്കാർ ഈ ക്രിസ്തുമസും ഈസ്റ്ററുമൊക്കെ ആഘോഷിക്കുന്നത് മദ്യപിച്ചാണ്. ഇന്ന് മദ്യപിച്ച് ആഘോഷിക്കേണ്ട ദിവസമല്ല, ഇന്ന് കർത്താവിങ്കിലെ സന്തോഷത്താൽ നിറഞ്ഞു കവിയേണ്ട ദിവസമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഉള്ളത്തിൽ ആ ദൈവീക സന്തോഷവും സമാധാനവും നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ ആ ഉയർത്തെഴുന്നേൽപ്പിനെ, നമുക്ക് വേണ്ടി യാഗമായി തീർന്നതിനെ ഇന്നും വിശ്വസിക്കാത്ത അനേകരുണ്ട്. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇതൊരു സത്യമാണ്, ഇതൊരു യാഥാർത്ഥ്യമാണ്, ഇതൊരു മതം പഠിപ്പിക്കുന്ന കഥയല്ല. ലോക ചരിത്രത്തെ തന്നെ എ ഡി എന്നും ബി സി എന്നും തിരിച്ച ചരിത്ര സംഭവമാണ് യേശു ക്രിസ്തുവിൻ്റെ ഈ ഭൂമിയിലെ ജഡാവതാരം. അതിനെ എത്ര മറച്ചു വെച്ചാലും, അതിനെ എത്ര അസത്യമാണെന്ന് പറഞ്ഞാലും പ്രിയമുള്ളവരെ, അതൊരു വലിയ സത്യമാണ്. ലോക ചരിത്രം അത് പറയുന്നു. നമ്മുടെ ജീവിതത്തിൽ അതൊരു സത്യമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ദിവസം നിങ്ങളെ ആ യേശുക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ശക്തിയാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിറയ്ക്കട്ടെ. വിശ്വാസവും ധൈര്യവും ആശ്വാസവും എല്ലാം ദൈവം പകരട്ടെ. സന്തോഷം കൊണ്ട് ഹൃദയം നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാനിപ്പം ഞങ്ങളുടെ ചർച്ചിലെ സർവീസിലേക്ക് കയറുകയാണ്. രാവിലെ ഒരു സർവീസ് ഉണ്ടായിരുന്നു. രണ്ട് രണ്ടാമത്തെ സർവീസിലേക്ക് കയറിയ ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ കടന്നു വരുന്നു. യേശുവിൻ്റെ ആ വലിയ സന്തോഷത്തെ ആഘോഷിക്കുന്നു. കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. God bless you. ദൈവത്തിൻ്റെ കൃപ എപ്പോഴും നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ.